എന്തെങ്കിലും പരിണാമങ്ങൾ ഉണ്ടായി എന്ന് കണക്കാക്കാനാവില്ല. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു എന്നുള്ളത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു മാറ്റത്തിന് കാരണമാവുന്ന ഫലമല്ല. കഴിഞ്ഞ 20 വർഷത്തോളമായി CPM കൈവശം വയ്ക്കുന്ന ചേലക്കര മണ്ഡലം അവർ തന്നെ തിരിച്ചു പിടിച്ചു. കഴിഞ്ഞ 15 വർഷമായി UDF കൈവശം വെക്കുന്ന പാലക്കാട് മണ്ഡലം അവർ നിലനിർത്തി എന്നുള്ളതും ഒരു വലിയ പ്രത്യേകതയായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. പാലക്കാട് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മത്സരിച്ചത്. പക്ഷേ സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം നിങ്ങൾ പരിശോധിച്ചാൽ നെയ്യാറ്റിൻകരയിലും അരുവിക്കരയിലും ഒഴിച്ച് സംസ്ഥാനത്ത് നടന്ന മറ്റെല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും NDAക്ക് വോട്ടുകൾ കുറയുകയാണ് ഉണ്ടായത്. അത് ശ്രീധരൻപിള്ള സാർ മത്സരിച്ച ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പായാലും തുടർന്നിങ്ങോട്ടുള്ള എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും, വട്ടിയൂർക്കാവിൽ ശ്രീ കുമ്മനം രാജശേഖരൻ മത്സരിച്ച സമയത്ത് 55,000-ത്തോളം വോട്ടുകൾ കിട്ടിയപ്പോൾ, പക്ഷെ അവിടെ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 27,000 വോട്ടുകളാണ് ലഭിച്ചത്. ശ്രീ ഒ രാജഗോപാലിന് 2,35,000 വോട്ട് തിരുവനന്തപുരം ലോക്സഭയിൽ ലഭിച്ചപ്പോൾ തൊട്ടടുത്ത് നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വെറും 35,000 വോട്ടുകൾ മാത്രമാണ് BJPക്ക് കിട്ടിയത്. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നോക്കിയാൽ എല്ലാ ഘട്ടങ്ങളിലും അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ പരിണാമം വലിയ ആഘോഷമാക്കി ചില ആളുകൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് വസ്തുതകളുമായി യോജിക്കുന്നതല്ല. സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായ ജനവികാരമുണ്ടായിട്ടും പ്രധാന പ്രതിപക്ഷമായ UDFന് ചേലക്കരയിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി ഉജ്ജ്വലമായ വിജയം നേടുമെന്നാണ് പാലക്കാട് പറഞ്ഞത്. അവർക്കും വിജയിക്കാൻ സാധിച്ചില്ല. ചേലക്കരയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ലഭിച്ചതിനേക്കാൾ 10,000-ത്തിലധികം വോട്ടുകളുടെ ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടായിരിക്കും. പാലക്കാട് ഏതാനും ചില വോട്ടുകളുടെ കുറവ് കഴിഞ്ഞ പ്രാവശ്യം ഈ ശ്രീധരൻ സാർക്ക് ലഭിച്ച 50,000 എന്നുള്ള കണക്കിൽ പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ നിന്ന് താഴോട്ട് പോവുകയുണ്ടായി. കാരണം ശ്രീധരൻ സാർക്ക് ലഭിച്ച വോട്ടുകൾ എല്ലാം പാർട്ടി വോട്ടുകളാണെന്ന് ആരും തന്നെ കണക്കാക്കുന്നില്ല. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ലഭിച്ചത് രാഷ്ട്രീയ വോട്ടുകളാണ്. ആ രാഷ്ട്രീയ വോട്ടുകളിൽ നിന്ന് ചെറിയൊരു ശതമാനം വോട്ടിന്റെ കുറവ് പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്ന ഒരു കാരണമാണ് അതെങ്കിലും പാലക്കാട് ഒരു 3-4 ആയിരം വോട്ടിൻ്റെ വ്യത്യാസം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തി, ആത്മപരിശോധന നടത്തി, ശരിയായ നിലയിൽ വീണ്ടും ജനങ്ങളെ സമീപിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിന് മുമ്പ് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ജനപിന്തുണ ആർജിക്കാൻ വേണ്ടിയിട്ട് നല്ല പരിശ്രമം നടത്തണമെന്ന് തന്നെയാണ് നിശ്ചയിക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ മാറ്റവും ഉണ്ടാക്കുന്നതല്ല. ഉപതെരഞ്ഞെടുപ്പിൽ LDF ജയിച്ചാലും UDF ജയിച്ചാലും ഇവിടെ ഭരണമാറ്റം ഉണ്ടാവുന്നില്ല, എന്തെങ്കിലും പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നില്ല. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം SDP അടക്കം, ജമാഅത്തെ ഇസ്ലാമി അടക്കം, പോപ്പുലർ ഫ്രണ്ടിനെ അടക്കം കൂട്ടുപിടിച്ച് UDF നടത്തിയ പരിശ്രമങ്ങൾ, അതിനെ പ്രതിരോധിക്കാൻ LDF നടത്തിയ വർഗീയ പ്രചാരണങ്ങൾ, ഇതിനെല്ലാം ശരിയായ നിലയിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാ കാലങ്ങളിലും അവരെടുക്കുന്ന സമീപനം ഇത്തവണ UDFന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതൊരു വലിയ ചരിത്ര നേട്ടമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ലെങ്കിലും വിജയം വിജയം തന്നെയാണ്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഞങ്ങൾ വിജയിക്കണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതിൻ്റെ പ്രചാരണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ആ നിലയിൽ തന്നെയാണ് NDA മുന്നോട്ട് പോയത്. പക്ഷേ എന്തുകൊണ്ട് ചെറിയൊരു ശതമാനം വോട്ടിൻ്റെ കുറവുണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കും. ഇത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
സുരേന്ദ്രേട്ടാ,
ഇത് വന്നതിന് പിന്നാലെ താങ്കൾ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വടക്കുന്നാഥന് ശേഷം വിശാലാക്ഷി സമരകുറിച്ച് നടന്നു.
അല്ല, അതിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് എല്ലാ പാർട്ടികളും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ ഗോവിന്ദൻ എന്താണ് പറഞ്ഞത്? ഗോവിന്ദൻ പറഞ്ഞത് സരിൻ ജയിച്ചു എന്നല്ലേ പറഞ്ഞത്? ഞാൻ പറയുമ്പോൾ മാത്രം എന്താണ് ചാർ സൗ പാറെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? അത് എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ്. അത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുമായിട്ട് സംവദിക്കുന്നവരെല്ലാവരും ചേലക്കര പിടിച്ചടക്കുന്നല്ലേ സുധാകരനും VD സതീശനും പറഞ്ഞു. എൻ്റെ കാര്യത്തിൽ മാത്രം എന്താണ് നിങ്ങൾ ചോദിക്കുന്നത്?
ഈ സന്ദീപ് വാര്യർ ഏറ്റവും ഒടുവിൽ പറഞ്ഞിട്ടുള്ളത് സുരേന്ദ്രനെ ചാണകവെള്ളം തളിച്ച് പുറത്താക്കിയാൽ മാത്രമേ ഈ സംവിധാനം നേരാവുള്ളൂ.
ഇലക്ഷൻ കാലത്ത് അല്ല, അതൊക്കെ ഞാൻ അന്ന് തന്നെ ഞാൻ ഇതിലൊന്നും മറുപടി പറഞ്ഞിട്ടില്ല.
വീണ്ടും ഇന്ന് വളരെ രൂക്ഷമായ രീതിയിൽ കുറച്ചുകൂടി
അല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും മറ്റാരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കും.
കാര്യമായൊരു വർഗീയ ക്യാമ്പയിൻ ഇവിടെ പാലക്കാട് നടന്നിട്ടുണ്ട്.
എന്താ സംശയമുള്ളത്? ഇവിടെ നടന്നിരിക്കുന്നത് അതിഭീകരമായിട്ടുള്ള വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം. അത് കോൺഗ്രസ് പലപ്പോഴും പരീക്ഷിച്ച് വിജയിക്കുന്നതാണ്. പക്ഷെ ആ കോൺഗ്രസിനിപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടിയിരിക്കുന്നു? അപ്പോൾ ഇതുകൊണ്ടൊക്കെ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഭീകരവാദ ശക്തികളെയും വർഗീയ ശക്തികളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നവർക്ക് അധികകാലം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ഈ SDP അടക്കമുള്ള കക്ഷികൾ പ്രകടനത്തിന് പങ്കെടുത്തു എന്ന തരത്തിലുള്ള ആഹ്ലാദ പ്രകടനത്തിന് ഇവിടെ കേരള പാലക്കാട് അടക്കം ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഞാൻ പറഞ്ഞില്ല, SDPI PFI ആണല്ലോ തെരഞ്ഞെടുപ്പ് പിന്നെ കമ്മിറ്റി ഓഫീസ് തന്നെ നിയന്ത്രിച്ചത്.
ഒരുമിച്ച് ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഇന്ന് അവരുടെ പ്രകടനം നിങ്ങൾ കണ്ടില്ലേ? ഇതെല്ലാം വളരെ വ്യക്തമാണ്. പക്ഷേ ഇത് ആദ്യം തന്നെ പ്രകടനം നടത്തിയ അവരാണല്ലോ. ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നിട്ടില്ല, അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും. പക്ഷേ CPMൻ്റെ ഓഫീസിലേക്ക് പോയിരിക്കുന്നു. PFIനെ ഉപയോഗിച്ചാണ് VD Satheesan ഇവിടെ ഈ പ്രചാരണങ്ങളെല്ലാം നടത്തിയത്. പക്ഷേ അത് പാലക്കാടിനെ സംബന്ധിച്ച് ഒരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. LDF നടത്തിയ ചില, അതിനെതിരായിട്ട് നടത്തിയ ചില പ്രചാരണങ്ങൾ അത് തിരിച്ചടിയായോ എന്നുള്ള സംശയവും ഞങ്ങൾക്കുണ്ട്.
ഈ നഗര കേന്ദ്രത്തിലെ
വോട്ട് കുറഞ്ഞിരിക്കുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വിവിധ വാർഡുകളിലാണ്.
അല്ല, അങ്ങനെയല്ല, ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, എല്ലാ ബൂത്തുകളിലും ഒരു 30-40 വോട്ടുകളുടെ കുറവുണ്ടായിട്ടുണ്ട്.
BJPയുടെ കോട്ടയായിട്ട് കരുതപ്പെടുന്ന പലയിടങ്ങളിലും വോട്ട് കുറവാണ്.
അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങിയതല്ല. കാരണം എപ്പോഴും ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നാമത്തെ കാര്യം മന്ത്രിമാരിറങ്ങുന്നു, വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു, ഒരു സംസ്ഥാനം മുഴുവനുള്ള പാർട്ടി നേതാക്കന്മാരെല്ലാവരും ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് MLA-മാരും MP-മാരും താരപ്രചാരകന്മാരും മന്ത്രിമാരൊന്നുമില്ല. സാധാരണ പ്രവർത്തകരാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തീർച്ചയായിട്ടും എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്നതാണ്. അല്ലാതെ നഗരസഭയിൽ മാത്രം വോട്ട് കുറഞ്ഞു അങ്ങനെയല്ല. ഞാൻ നോക്കിയപ്പോൾ കണ്ണാടിയിലും ഒരു 20 വോട്ട് 30 വോട്ട്, മാത്തൂരിലും 20 വോട്ട് 30 വോട്ടൊക്കെ ഓരോ ബൂത്തിലും കുറഞ്ഞിട്ടുണ്ട്, പിരായിരിലും കുറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ പഞ്ചായത്തിലും എല്ലാ ബൂത്തുകളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീധരൻ സാർക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഒരു 10, 15, 20 വോട്ടുകൾ എല്ലാ ബൂത്തിലും കുറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. അത് അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമല്ല.
UDFിലെ വോട്ട്
അല്ല, അത് അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങളത് വിശദമായിട്ട് പരിശോധിക്കും. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ ഒരു സീറ്റും ഇല്ലാത്തൊരു പാർട്ടിയാണ് ഇപ്പോഴും. ലോക്സഭയിൽ ഒരു MP ഉണ്ടെങ്കിലും നിയമസഭയിൽ പ്രാതിനിധ്യമില്ലാത്തൊരു പാർട്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ശ്രീധരൻ സാർക്ക് കിട്ടിയ 50,000 വോട്ടിന്റെ ബലത്തിൽ ഇത്തവണ നിയമസഭയിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രചാരവേലയും പ്രചാരണമായിട്ട് ഞങ്ങൾ രംഗത്ത് പോയി. പക്ഷേ ഇവിടെ പരിഗണിക്കപ്പെട്ട വിഷയങ്ങൾ പലതും വർഗീയ ധ്രുവീകരണത്തിന് മാത്രം ഉതകുന്ന രീതിയിലായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച പോലെ ഏതെങ്കിലും പർട്ടിക്കുലർ ബൂത്തുകളിൽ, എങ്ങനെ ഇന്ന സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു സ്ഥലത്തും വോട്ട് കുറഞ്ഞിട്ടില്ല. എല്ലാ ബൂത്തിലും ജനറലായിട്ട് ഒരു 20-30 വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് പരിശോധിക്കും.
ശക്തമായ
അതല്ല ഞാൻ ആദ്യം പറഞ്ഞല്ലേ, പരിശോധിക്കും. ഞങ്ങൾ ഈ വിജയത്തെ, UDFന്റെ വിജയത്തെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ കാണുന്നു. ഞങ്ങൾക്ക് വിജയിക്കാനായില്ല എന്നുള്ളതും ശരിയായ നിലയിൽ തന്നെ കാണുന്നു.
സർക്കാരിനെതിരെ BJPയും അതുപോലെ തന്നെ UDFും ഒക്കെ സമരത്തിന്റെ രംഗത്തായി. PP ദിവ്യയുടെ വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ മാറി മറിഞ്ഞു പോയി. പക്ഷേ ഇവിടെയും വോട്ട് കുറയ്ക്കാൻ സാധിച്ചില്ല. LDFന്റെ വോട്ട് ഏതാണ്ട് അവർ 500 വോട്ട് കൂട്ടുകയാണ് ചെയ്തത്. ചേലക്കരയിലുമാണെങ്കിൽ ഏതാണ്ട് വിജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഈ സമരരംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളിൽ
അല്ല, സമരങ്ങളെയല്ല ഇതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് UDFന്റെ അവകാശവാദം എന്താണ്? ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെ എതിർക്കുന്നു എന്നാണ്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ എതിർക്കുന്നില്ല. എതിർക്കുകയാണെങ്കിൽ ചേലക്കരയിൽ അവർക്ക് ജനപിന്തുണ കിട്ടണ്ടേ? സരിൻ്റെ ഒരു പിന്നെ 500 വോട്ട് കൂടി എന്ന് പറയുന്നത് വലിയൊരു സംഭവമൊന്നുമല്ല. കാരണം അത്
കാര്യമായ രീതിയിലുള്ള ഇടിവ് സംഭവിക്കുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് അല്ല ഓരോ മണ്ഡലത്തിൻ്റെയും സ്ഥിതി വ്യത്യാസമാണ്.
തരത്തില് മണ്ഡലത്തിലെ വികാരം അത്ര കണ്ട് വരികയാണ് വെച്ചാൽ ഒരു പക്ഷേ
ഇപ്പം നമ്മൾ എത്രമാത്രം രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധ വികാരം നമ്മൾ പ്രകടിപ്പിച്ചാലും വയനാട്ടിൽ ചെന്ന് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമുക്ക് ഉടനെ അങ്ങ് ജയിച്ചു കളയാമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം വയനാട്ടിലെ ഡെമോഗ്രഫി, അവിടുത്തെ മറ്റു പല ഘടകങ്ങളും അതിൽ ബാധകമാണ്. ഇപ്പോൾ 700ഓളം ബൂത്തുകളിൽ ഒരു സാധ്യതയും ഞങ്ങൾക്കില്ലേ?
അതുപോലെ പാലക്കാട് ഇത്ര സിമ്പിളായിട്ട് പരിശോധിക്കുമെന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയും. കാരണം കൽപ്പാത്തി ഉൾപ്പെടെ BJPക്ക് വോട്ട് പൊട്ടിക്കൊണ്ടിരുന്ന മേഖല ഒക്കെ താരതമ്യേന താഴേക്ക് പോയിരിക്കുകയാണ്.
ഇല്ലല്ല, അങ്ങനെ ഇല്ല, കൽപ്പ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, ഇല്ലെന്ന് അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
അത് വിശദമായ പരിശോധനയ്ക്ക്
ഓരോ ബൂത്തിലും 30-40 വോട്ടുകൾ കുറയുമ്പോണ്ട്. പിന്നെ അവിടെയൊക്കെ കുറച്ച് പോളിംഗ് കുറഞ്ഞു. ഞങ്ങൾ 50,000 വോട്ട് കിട്ടിയപ്പോൾ, അല്ലല്ല, ഞങ്ങളാരും പറഞ്ഞതല്ല അത്, അല്ല ഞങ്ങൾ പറഞ്ഞതല്ല, പോളിംഗ് കുറഞ്ഞു എന്ന് കൂടിയെന്ന് നിങ്ങൾ തന്നെയാണ് വാർത്ത കൊടുത്തത്.
ആദ്യം പറഞ്ഞത് പോളിംഗ് കൂടി കുഴപ്പമൊന്നും പോളിംഗ് വല്ല കുഴപ്പമില്ലാന്നായിരുന്നു പറഞ്ഞത്.
ഞങ്ങളാരും എവിടെയും പോളിംഗ് ശതമാനം പറഞ്ഞിട്ടില്ല. പോളിംഗ് നഗരത്തിൽ 67.7% കുറഞ്ഞു. അപ്പം തന്നെ വോട്ടിൻ്റെ എണ്ണം കുറയുമല്ലോ. പിന്നെ അത് തെരഞ്ഞെടുപ്പിൽ ബൂത്തിൽ എണ്ണുമ്പോൾ ഒരു 30-40 വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രദേശത്ത്
7000 വോട്ടിന്റെ കണക്കൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വല്ല 7000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം കുറവ് സംഭവിച്ചിട്ടുണ്ടോ മുനിസിപ്പാലിറ്റിയിൽ മാത്രം?
മുനിസിപ്പാലിറ്റിയിൽ മാത്രം അല്ല, മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ പോളിംഗ് പെർസെൻറ്റേജ് നോക്കിയാൽ നിങ്ങൾക്കറിയില്ല എത്രമാത്രം വോട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ
കൗൺസിലറുള്ളടത്താ പോയത്.
അല്ലല്ല, അത് ഒരു തെറ്റായ പ്രചരണമാണ്. അങ്ങനെയല്ല, എല്ലാ കൗൺസിലർമാരുടെയും നോക്കിയാൽ പിന്നെ ഏതെങ്കിലും കൗൺസിലർമാരായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. മൊത്തത്തിൽ കൗൺസിലർമാരുടെ ബൂത്തുകളിലും അല്ലാത്ത പ്രാദേശിക നേതാക്കളുടെ ബൂത്തുകളിലൊക്കെ ഈ ഒരു 30-40 വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്.
സംഘടനാ രംഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച, അത് ചില അടക്കം പറച്ചിലുകൾ പോലും ഒടുവിൽ കേൾക്കുന്നുണ്ട്.
അല്ല, ഉണ്ടെങ്കിൽ പരിശോധിക്കുന്നു.
അതെന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ചോദിക്കുന്നത് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് തോപ്പിച്ചൊന്നും അല്ലല്ലോ, സംഘടനാ സ്ഥലം അല്ലല്ല, ഞാൻ പറയട്ടെ, സിറ്റിംഗ് സീറ്റിൽ തോറ്റതൊന്നും അല്ലല്ലോ.
പക്ഷെ BJP ജയിച്ചു വരുമെന്ന് ഏതാണ്ട്
സംഘടനാ രംഗത്തോ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തോ എന്ത് വീഴ്ച ഉണ്ടെങ്കിലും ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ എപ്പോഴും പരിശോധിക്കാറുണ്ട്. 2021 അതിദയനീയമായി ഞങ്ങൾ തോറ്റപ്പോഴും, കേരളം മുഴുവൻ തോറ്റപ്പോഴും ഞങ്ങൾ വിശദമായിട്ട് പരിശോധിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
സി കൃഷ്ണകുമാറിനോട്
അതുകൊണ്ട് ഈ കാര്യത്തിലും ഞങ്ങൾ പരിശോധിക്കും.
വ്യക്തിപരമായ വിരോധം എന്തെങ്കിലും തരത്തിൽ പ്രചരണത്തിൽ നിലച്ചു നിന്നിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഭാഗത്ത് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും ഉണ്ടായില്ല.
ഈ നേരത്തെ വോട്ട് കുറഞ്ഞത് പരിശോധിക്കുന്നു പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്തെങ്കിലും പാളിച്ചുണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിലയിരുത്തലുണ്ടോ? കാരണം ആദ്യം മറ്റു ചില പേരുകളൊക്കെ ചില ആൾക്കാർ പറഞ്ഞു.
അല്ല, പേരുകളെല്ലാം സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് ഇവിടെ ആരും ഒരു തീരുമാനം എടുത്തിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ഇവിടെ വന്ന ചർച്ചകളെല്ലാം ഞങ്ങൾ കേന്ദ്ര പാർട്ടിക്ക് സമർപ്പിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി നിർണയം ഹൈക്കമാൻഡാണ്, ഡൽഹിയിലാണ് പ്രഖ്യാപിക്കുന്നത്. മീൻസ് സെൻട്രൽ പാർട്ടിയാണ് പ്രഖ്യാപിക്കുന്നത്. ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇതല്ലല്ലോ, അതിൻ്റെ സുപ്രീം ബോഡിയാണല്ലോ, പാർലമെന്ററി ബോർഡ്.
അല്ല, ഇവിടെ CPM-ന്റെ സിറ്റിംഗ് MLA ആയിരുന്നു 2006 വരെ.
അതെ അതെ,
44,000 വോട്ട് 2019 MB Rajesh കിട്ടിയില്ല.
അതിനെപ്പറ്റി ഒന്നുമില്ല, ചൂണ്ടിക്കാണിക്കുന്നില്ലെന്ന്. ഇപ്പോൾ സതീശൻ എത്ര വലിയ അവകാശവാദമാണ് ചേലക്കരയെ പറ്റി ഉന്നയിച്ചത്. അദ്ദേഹത്തിന് അവിടെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, എന്നാൽ പിന്നെ പിണറായി വിജയൻ സർക്കാർ വളരെ മെച്ചപ്പെട്ടതാണെന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ സംഭവിക്കുന്നതാണ്.
ഈ നഗരസഭ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഈ ഈ ഉപതെരഞ്ഞെടുപ്പ് ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്?
അല്ല, നഗരസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണൊക്കെ വ്യത്യാസമുണ്ട്. നഗരസഭ സ്വപ്നം കണ്ടിട്ടാണ് ഇപ്പോൾ ഇത് ഈ ഒരു പ്രചാരണം നടത്തുന്നതെങ്കിൽ ഇനി എത്ര സമയമുണ്ട്? നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും, അതിലൊന്നും സംശയമില്ല.
ബൂത്ത് നമ്പർ 14 BJP മൂന്നാം സ്ഥാനത്താണ്.
അതേതാണ് ബൂത്ത്? ആരുടെ ബൂത്താണ്?
14
അതിനെ ആരുടെ ബൂത്താണ്?
ഏതാ സ്ഥലം?
ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലം പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി.
പാലക്കാട് ബൂത്ത്
പാലക്കാട്.
അല്ല, മൂന്നാം സ്ഥാനത്തുള്ള കുറേ ബൂത്തുണ്ടല്ലോ.
അത് ആരുടെ? 14 എന്ന് പറഞ്ഞാൽ ആരുടെ?
ആ അല്ലേ, 14
അതൊക്കെ വരും, അങ്ങനെയൊക്കെ വരും.
നഗരസഭയിലുള്ള
ബൂത്ത്
14
കേരളത്തിൽ BJP ഭരിക്കുന്ന ഏക
യാക്കരയല്ലേ? യാക്കരയാണോ?
അല്ല അല്ല അല്ല
മുനിസിപ്പാലിറ്റിയാണ് പാലക്കാട്.
ആ ഈസ്റ്റ് ഏരിയ. Okay okay okay. അത് നോക്കാം, അത് പരിശോധിക്കുന്ന. ഒരു ബൂത്തിന്റെ കാര്യമല്ലേ, ബാക്കി എവിടെയും മൂന്നാം സ്ഥാനത്തായില്ലല്ലോ.
മൂന്നാം സ്ഥാനത്തുള്ള ബൂത്തുകൾ
അല്ല, മൂന്നാം സ്ഥാനത്ത് ഇല്ലാതിരിക്കുമോ? ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളിലും ഒന്നാം സ്ഥാനത്തല്ലല്ലോ. നഗരത്തിൽ ഭരണമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാ ബൂത്തിലും ഒന്നാം സ്ഥാനത്താണോ?
അല്ല, മുരുകണി ബൂത്താ പറയുന്നത്. CPMന്റെ ശക്തി കേന്ദ്ര.
അവിടെ രാഹുൽ
ആ അവിടെ ഞങ്ങൾ ആദ്യ അവിടെ ഭവദാസിന്റെ കോൺഗ്രസും CPM മാറി മാറി ജയിച്ചു മുനിസിപ്പാലിറ്റിയിൽ ജയിച്ചു വരുന്ന വാർഡാണ്.
ആ, അത് CPM അല്ലേ?
UDF ഒരു 15,000 വോട്ടിന് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നുള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് ഇത്രയൊക്കെ നിങ്ങളിങ്ങനെ തികഞ്ഞു പോകുന്നുണ്ടല്ലോ.
UDF ഒരു 15,000 വോട്ടിന് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നുള്ളൂ.
അപ്പോൾ UDFും
പക്ഷെ 18,000-ലോട്ട് പോയി. അതെങ്ങനെയാണ്?
അല്ല, ഉണ്ടാവുന്ന SDPക്ക് എത്ര വോട്ടുണ്ട് ഇവിടെ?
LDFും മൂന്നാം സ്ഥാനത്ത് പോയ ബൂത്തുകളുണ്ടല്ലോ.
നിങ്ങൾക്ക് അറിയുന്നല്ലേ SDPക്ക് എത്ര വോട്ടുണ്ട്? അവർ ജാഥയ്ക്ക് തന്നെ എത്ര ആളുണ്ട്?
ഇത് ആരാ അയച്ചു തന്നത്?
അല്ല, കണക്ക് ഗ്രൂപ്പിലേ ഗ്രൂപ്പിൽ വന്ന കണക്ക്.
അല്ല, SDPIക്കും
കൃഷ്ണകുമാറിന്റെ അബിൻ വർക്കി അല്ല, ഏത് ചാനലിലാണ് പറഞ്ഞല്ലോ, 25-ാം നമ്പർ ബൂത്തിൽ
കൃഷ്ണകുമാറിന്റെ ബൂത്തില്.
25-ാം ബൂത്തില്
ഒന്ന് പരിശോധിക്കാൻ പറയണം. അബിൻ വർക്കി അടുത്ത് രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പറയണം.
28-ാം ബൂത്ത്
25-ാം ബൂത്ത് എൻ്റെ ബൂത്തിൽ കൊപ്പത്ത് ലീഡ് ചെയ്യും പറഞ്ഞു, രണ്ടവിടെയും
25 25.
വാർഡിലും.
വാർഡിലും. അതെ, രണ്ടവിടെയും ഞങ്ങളാണ് ഒന്നാം സ്ഥാനത്ത് പറയുന്നത്.
പക്ഷെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാരണം നിങ്ങളെല്ലാവരും മഹാരാഷ്ട്രയിലെയും മറ്റു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു വാർത്ത പോലും കൊടുത്തില്ല എന്നുള്ളത് ഒരു നീതികേടായിപ്പോയി.
അതെ.
കാരണം ഇത്രയും മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ഇത്രയും ഉജ്ജ്വലമായിട്ടുള്ളൊരു വിജയം മത്സരിച്ചതിൻ്റെ 5-ൽ കോൺഗ്രസ് മുന്നണിക്ക് കിട്ടിയത് വെറും 20% സീറ്റുകളാണ്. 80% സീറ്റുകൾ ഞങ്ങൾ കിട്ടിയിരിക്കുകയാണ്. എവിടെ പോയി രമേശ് ചെന്നിത്തലയോടൊക്കെ ഒന്ന് ചോദിക്കണം, അദ്ദേഹമാണല്ലോ അവിടെ മറ്റേ ചാർജായിട്ട് പോയിരിക്കുന്നത്.
മാധ്യമങ്ങൾ ശ്രദ്ധിച്ചേ, പാലക്കാട് അക്കൗണ്ട് തുറക്കുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു BJP.
അല്ലല്ല, അതെ, അത് ഞാൻ പറയുന്നത് സിറ്റിംഗ് സീറ്റിലാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിച്ചു.
അങ്ങനെ ഒരു പ്രതീക്ഷ തന്നാട്ടെ എല്ലാ കാര്യത്തിലും.
ഞങ്ങൾ ജയിക്കാത്തൊരു, കഴിഞ്ഞ തവണയും ജയിക്കാത്ത ഒരു സീറ്റിലാണ് നിങ്ങൾ, ശ്രീധരൻ സാർ മത്സരിച്ചിട്ടും ജയിക്കാത്തൊരു സീറ്റിലാണ് നിങ്ങൾ ഈ ഇത്രയും ആകാംക്ഷ കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ജയിക്കുമെന്നല്ലാതെ ഏതെങ്കിലും പാർട്ടി ഇപ്പോൾ ഒരു എന്താ അയാളുടെ പേര് ഷമീർ ഇരുപ്പോട്ടി, അയാൾ പറഞ്ഞാൽ ജയിക്കുന്നല്ലേ? എത്ര കിട്ടിയ അയാൾക്ക്?
DM
അല്ല DMK. അതെ, DMK പറഞ്ഞ എന്താണ്?
SDM
അപ്പൊ BJP ജയിക്കുമെന്ന് പറഞ്ഞു എന്നാണ്. BJP അല്ലേ, അത് ഏത് പാർട്ടിയാണ്? സ്വതന്ത്രനായി നിൽക്കുന്നവനും പോലും ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ മത്സരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ അവകാശവാദം എന്തായി എന്നാണ് ചോദ്യം. അവകാശവാദം ഇല്ലാതെ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? സ്ഥാനാർത്ഥി ഞാൻ തോക്കാൻ നിൽക്കുകയാണെന്ന് പറയുമോ?
ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ആ പോസ്റ്റ് ഇടുമ്പോൾ.
അല്ലല്ല, അമിത ആത്മവിശ്വാസമല്ല.
ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന സംഘപരിവാർ നേതാക്കളൊക്കെ കൃത്യമായ രീതിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു വിജയിക്കുന്ന ആത്മവിശ്വാസം.
ഏറ്റവും ചെറിയ 3 ദിവസം UDFനെ ഒന്ന് ടെൻഷൻ അടിക്കാൻ, UDF tension അടിച്ചില്ലേ? നോക്കൂ, അല്ലല്ല, അങ്ങനെയല്ല.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ അത് ഏതെങ്കിലും തരത്തിലൊരു
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലും പോസ്റ്റൽ വോട്ടുകളൊക്കെ എപ്പോഴാണ് വരുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെയാണ്. ഇപ്പം നമ്മളെ സർവേ എക്സിറ്റ് പോളുകൾ മുഴുവൻ എതിരാകുമ്പോഴും എന്താണ് പ്രതിപക്ഷം തോൽക്കുമെന്ന് വിചാരിക്കുന്നതും പറയുന്നത്? അവസാന മണിക്കൂർ വരെ അങ്ങനെ തന്നെയാണ് പറയുക. കാരണം പോസ്റ്റൽ വോട്ട്, സർവീസ് വോട്ടൊക്കെ വരുന്നത് തലേ ദിവസവും അതിൻ്റെ പിറ്റേന്നൊക്കെയാണ്.
സർവീസ് വോട്ട് 7:45 വരെ ഇന്ന്.
നിങ്ങൾക്കറിയില്ലേ, വോട്ടെണ്ണതിൻ്റെ തലേ ദിവസം വരെ പെട്ടിയിൽ കൊണ്ടിടുകയാണ്.
നിയുക്ത MLAയോട് എന്താ പറയുക?
ഇന്ന് രാവിലെ 10 മണി വരെ ഉണ്ട്.
നിയുക്ത MLAയോടെ എന്താ പറയാനുള്ളത്?
ആ നിയുക്ത MLA പോലെ അയാളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഷാഫി ചെയ്തപോലെ ഈ പരിപാടി ചെയ്യരുത്. പത്തനംതിട്ടയ്ക്ക് അടുത്ത ഇലക്ഷൻ മത്സരിച്ച് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ പോകരുത്. മണ്ഡലത്തിൽ നിന്ന്
മഹാരാഷ്ട്രയിൽ ഇത്ര ഒരു ഉജ്ജ്വല വിജയം BJP പോലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല BJP.
അല്ല, അതെനിക്കറിഞ്ഞൂടാ അത്ര പ്രതീക്ഷിച്ചല്ലോ എന്നുള്ളത്. എന്തായാലും അത്യുജ്വലമായിട്ടുള്ളൊരു വിജയമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
ഈ കെ മുരളി തന്നെ ഒരു പിന്നെ പ്രസ്ഥാനം ഇറങ്ങുന്നത് ബാലകൃഷ്ണയ്ക്ക് മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുകയാണ് തുടർച്ചയായിട്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് വിമർശിക്കുന്നത്?
മുരളിയുടെ എത്ര സീറ്റ് എത്ര പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്? ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലം മുതലേ പുള്ളി മത്സരിക്കുന്നുണ്ട്. കോഴിക്കോട് ലോക്സഭ മുതലേ. അത് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുക തന്നെയല്ലേ.
അല്ല, തുടർച്ചയായിട്ട് മത്സരിക്കുന്നതിന്റെ ഒരു മടുപ്പ്
അത് ഒരു എന്താ പറയുക, അതൊക്കെ ഒരു പറയാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ.
UDF തോറ്റാൽ പ്രതിപക്ഷ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ അദ്ദേഹം പറഞ്ഞില്ലായിരുന്നല്ലോ, അദ്ദേഹം പറഞ്ഞിരുന്നു, അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ലല്ലോ.
ഈ ചേലക്കര
രക്ഷപ്പെട്ടില്ലേ?
ഏതായാലും പരിശോധന ഉണ്ടാവില്ലേ ഈ സംഘടനാപരമായ പരിശോധന?
എല്ലാം പരിശോധിക്കും. ഞങ്ങളെല്ലാ ഇലക്ഷനിലും അങ്ങനെ തന്നെയാണ് പരിശോധിക്കും വിശദമായിട്ട്. ഓരോ ബൂത്തും എടുത്ത് പോകും. കൃഷ്ണകുമാർ തന്നെ എല്ലാ ബൂത്തിലും പോയി, ഞങ്ങളുടെ സംവിധാനങ്ങളെല്ലാം എല്ലാ ബൂത്തിലും പോയി ഒരുമിച്ചിരുന്ന് ഇതൊക്കെ പരിശോധിക്കും. ഇപ്പം 30 വോട്ട് 40 വോട്ടൊക്കെ മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാത്തതോ മാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താൻ ഒരാഴ്ചത്തെ സമയം വേണ്ടുള്ളൂ. അതിനെല്ലാം എല്ലാം എല്ലാം പരിശോധിക്കും. ഞങ്ങൾ ആരും ഒന്നും തന്നെ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ആരുടെയും വ്യക്തിനിഷ്ഠമായിട്ടുള്ള കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പ്
സ്ഥാനാർത്ഥിയിൽ ഇപ്പോഴും വിശ്വാസം തന്നെയാണ്. സ്ഥാനാർത്ഥിയിൽ ഇപ്പോഴും വിശ്വാസം തന്നെയാണ്.
സ്ഥാനാർത്ഥി പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഒരു ഇലക്ഷനിൽ തോൽക്കുമ്പോഴേക്കും ആ സ്ഥാനാർത്ഥിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഏതെല്ലാം മുഖ്യമന്ത്രിമാരായിരുന്ന ആൾക്കാർ തോറ്റിട്ടുണ്ട്, ഏതെല്ലാം MP-മാർ മന്ത്രിമാരായിരുന്ന ആൾക്കാർ തോറ്റിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുമ്പ് നടക്കുന്നല്ലേ?
ഈ പാർട്ടിയിൽ നിന്ന് പോയിട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തുനിന്ന് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടേ അത് അവരും കൂടി അവർക്ക് അവരും ചിലപ്പോൾ അവരും കാരണം കൊണ്ടൊന്നായിരിക്കില്ല, പക്ഷെ അവരും കൂടി ഇതിൽ ഭാഗവാക്കായി എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരില്ല.
അല്ലല്ല അതല്ല ഞാൻ അല്ല
അപ്പൊ അതൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
അല്ല അതൊക്കെ ഞാൻ പറഞ്ഞ അല്ല, അതിൻ്റെ അതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല.
ഒരാളെ പുറത്തുകൊണ്ടേ കൊടുക്കണമായിരുന്നു, ഒരാളെ പുറത്തുകൊണ്ടേ കൊടുക്കണമായിരുന്നു.
അല്ലല്ല, അങ്ങനെയൊന്നും അല്ലെന്നത്. വെറുതെ അത് അത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയൊന്നും അല്ല സംഭവം. നിങ്ങൾ രാഷ്ട്രീയമായിട്ട് ഞങ്ങളെ പരാജയത്തെ സംബന്ധിച്ച് ചോദിച്ചോ, ഞാൻ ഏതിനും എത്ര സമയം വേണമെങ്കിൽ മറുപടി പറയും.
ഇന്നലെ നന്ദി വാര്യർക്ക് ഒരു മറുപടി ഇല്ലെന്നാണ്.
മറ്റുള്ളതൊക്കെ ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ശരി.